Wayanad തിരുനെല്ലിയിൽ വന്യജീവിയുടെ ആക്രമണത്തിൽ വിദ്യാർത്ഥിക്ക് പരിക്ക്. കാരമാട് ഉന്നതിയിലെ സുനീഷിനാണ് പരിക്കേറ്റത്. കടുവയാണ് കുട്ടിയെ ആക്രമിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു. ദീപക് മോഹൻ നൽകും വിശദാംശങ്ങൾ. ദീപക്, എപ്പോഴായിരുന്നു സംഭവം?
ശ്രുതി, ഉച്ചയ്ക്ക് 1:30 കൂടിയാണ് തിരുനെല്ലി അപ്പപ്പാറയ്ക്കടുത്തുള്ള കാരമാട് ഉന്നതിയിലെ വിദ്യാർത്ഥിയെ പുലി ആക്രമിച്ചതെന്ന വിവരം പുറത്തു വരുന്നത്. വനംവകുപ്പ് പറയുന്നത് പുലിയാണെന്നാണ്, പക്ഷെ കുട്ടി പറയുന്നത് കടുവയാണ് ആക്രമിച്ചതെന്നാണ്. വീടിന് സമീപത്ത് കളിക്കുന്നതിനിടയിലാണ് വീടിന് സമീപത്തെ വനാതിർത്തിയിൽ നിന്ന് വന്യജീവിയുടെ ആക്രമണമേറ്റത്. kattikkulam സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സുനീഷ്. ഈ സുനീഷിനാണ് പരിക്കേറ്റത്. സുനീഷിന്റെ ഇടത്തെ കൈത്തണ്ടയ്ക്കും കൈമുട്ടിന് മുകൾ ഭാഗത്തും പുറത്തുമൊക്കെ ആഴത്തിൽ നഖത്തിന്റെ പാടുകളേറ്റ് മുറിവുകൾ ഉണ്ടായിട്ടുണ്ട്. നിലവിൽ ഈ കുട്ടിയെ തിരുനെല്ലിയിൽ നിന്ന് മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഗുരുതരമായ പരിക്കുകൾ ഏറ്റിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യം. ആശുപത്രിയിൽ ചികിത്സയിലാണ് ഈ കുട്ടി. നിരവധി നാളുകളായി ആ മേഖലയിലൊക്കെ തന്നെ വന്യജീവികളുടെ സാന്നിധ്യവും ഭീഷണിയുമൊക്കെ പതിവാണ്. ആനയും കടുവയും പുലിയും ഒക്കെയുള്ള സ്ഥലമാണ്. അത്തരത്തിൽ കടുവയാണ് ആക്രമിച്ചതെന്നാണ് കുട്ടി പറയുന്നത്. പക്ഷേ പുലിയാണെന്നാണ് വനംവകുപ്പിന്റെ സ്ഥിരീകരണം. ഏതായാലും ആ മേഖലയിൽ വനംവകുപ്പ് ജീവനക്കാരെത്തിയിട്ടുണ്ട്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് കുട്ടിക്ക് വലിയൊരു അപകടമുണ്ടാകാതെ ഒഴിവായത്. ശ്രുതി,
ദീപക്, ഈ പ്രദേശം ഇപ്പൊ ദീപക് സൂചിപ്പിച്ചു, ഈ പ്രദേശത്ത് വന്യജീവി ആക്രമണം അല്ലെങ്കിൽ വന്യജീവികളുടെ ശല്യം രൂക്ഷമാണെന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നൊക്കെ നിരീക്ഷണം അടക്കം കാര്യങ്ങളൊക്കെ നടക്കാറുണ്ടോ ഇവിടെ?
അതായത് തിരുനെല്ലി അപ്പപ്പാറ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലയാണ്. നിരവധി ആദിവാസി ഉന്നതികൾ തിങ്ങിപ്പാർക്കുന്ന അല്ലെങ്കിൽ അതുപോലുള്ള ഒരു സ്ഥലമാണ് ഈ മേഖല. അവിടെയൊക്കെ തന്നെ വൈകുന്നേരമായി കഴിഞ്ഞാൽ ആനയും കടുവയും ഒക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. പതിവായി കൃഷി നശിപ്പിക്കാറുണ്ട്. ആ മേഖലയിലൊക്കെ തന്നെ മുൻപ് ഫെൻസിങ്ങുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ തവണത്തെ മഴയ്ക്കൊക്കെ ആ ഫെൻസിങ്ങും ആ ഭാഗത്തുള്ള വേലികളൊക്കെ തന്നെ നശിച്ചു കിടക്കുകയാണ്. അതിലൂടെയൊക്കെയാണ് ഈ ജനവാസ മേഖലയിലേക്ക് വന്യമൃഗങ്ങൾ വരുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതനുസരിച്ച് ആ മേഖലയിലൊക്കെ കൃത്യമായ ഫെൻസിങ് അടക്കം നിർബന്ധമായും അവിടെ പ്രവൃത്തി പൂർത്തീകരിക്കണമെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും തന്നെ വിലപ്പോകുന്നില്ലെന്നാണ് സത്യം. ഇപ്പോൾ നിലവിൽ ആ മേഖലയിൽ വന്യജീവി ശല്യം രൂക്ഷമാണ്. അത്തരത്തിൽ ഇന്ന് രാവിലെ ഈ വീടിന് സമീപം കളിക്കാനിറങ്ങിയ സുനീഷ് എന്ന 9ാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് ഈ വന്യജീവിയുടെ ആക്രമണമേറ്റത്. ശ്രുതി,
ദീപക്, ഈ കുട്ടി എവിടെ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായത്? മറ്റാരെങ്കിലും കൂടെ ഉണ്ടായിരുന്നോ ആ സമയത്ത്?
പ്രാഥമികമായി ലഭിക്കുന്ന വിവരം, കുട്ടി ഇന്ന് സ്കൂളിൽ പോയിരുന്നില്ല. വീടിന് സമീപം, അതായത് വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന വയൽ പ്രദേശങ്ങളാണ്. അവിടെ കളിക്കാനായി പോയ സമയത്താണ് ഈ കുറ്റിക്കാട്ടിൽ മറഞ്ഞിരിക്കുകയായിരുന്ന വന്യജീവി ആക്രമിച്ചതെന്ന് പറയുന്നത്. പിന്നീട് ബഹളം കേട്ട പ്രദേശവാസികൾ അടക്കമുള്ള ആളുകൾ ആ ഭാഗത്തെത്തി പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിൽ കുട്ടിയുടെ കൈക്കും പുറത്തുമൊക്കെ പരിക്കേറ്റ നിലയിൽ കണ്ടത്. പിന്നീട് കുട്ടിയോട് ചോദിച്ചപ്പോൾ ഭയന്നുപോയ കുട്ടി ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനിടയിലാണ് കടുവ ആക്രമിച്ചു എന്ന് പറയുന്നത്. പക്ഷേ ആ മേഖലയിൽ കടുവയുടെ സാന്നിധ്യം വനംവകുപ്പ് സ്ഥിരീകരിച്ചിട്ടില്ല. ഏതായാലും വനംവകുപ്പ് ഇപ്പോൾ ആ മേഖലയിലെത്തി കൃത്യമായ പരിശോധന നടത്തുന്നുണ്ട്. ഒപ്പം ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്ന വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് തടയാനുള്ള ശാശ്വതമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരടക്കം വനംവകുപ്പിനോട് ആവശ്യപ്പെടുന്നത്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. തിരുനെല്ലിയിലാണ് വന്യജീവിയുടെ ആക്രമണത്തിൽ വിദ്യാർത്ഥിക്ക് പരിക്കേറ്റിരിക്കുന്നത്. കടുവയാണ് ആക്രമിച്ചതെന്നാണ് കുട്ടി പറയുന്നത്. വനംവകുപ്പ് പറയുന്നത് പുലിയുടെ ആക്രമണമാണെന്നുള്ളതാണ്. കാര്യത്തിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. ദീപക് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.